നമസ്കാരം. ഇത് കണ്ടാൽ സി പി എമ്മിൻ്റെ ജാഥയോ മറ്റോ ഒക്കെയാണ് എന്ന് തോന്നും. നല്ല കിടുക്കാച്ചി കിടുക്കാച്ചി മുദ്രാവാക്യമൊക്കെയാണ്. ഇനിയുമുണ്ട്. എന്താണ് സംഗതി എന്നല്ലേ, കഴിഞ്ഞ ദിവസം എസ് ഡി പി I കൊല്ലത്ത് വലിയ റാലിയും സമ്മേളനമൊക്കെ നടത്തി. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയാണ്. അത്തരം ആ മുദ്രാവാക്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അവർ വിളിക്കും. പലരും ഈ പാർട്ടിയെ എസ് ഡി പി I സുഡാപ്പി എന്നൊക്കെയാണ് വിളിക്കുന്നതെങ്കിലും ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊന്നും ഇതിൻ്റെ ഫുൾ ഫോം അറിയില്ല. Socialist Democratic Party of India എന്നാണ് ഈ പാർട്ടിയുടെ പേര്. സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക്, കൊള്ളാം, നല്ല രണ്ട് വാക്കുകളാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ മഹാരാജ്യം ഇസ്ലാമിൻ്റെ കീഴിൽ, ഇസ്ലാമിൻ്റെ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരണം എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇടാൻ പറ്റിയ പേരാണ് എസ് ഡി പി അഥവാ Socialist Democratic Party of India എന്ന്. ഇനി ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് P F I, Popular Front of India, അവരാദ്യം ആലപ്പുഴയിൽ ഒരു റാലി നടത്തി. അന്ന് ആൾക്കൂട്ടമൊക്കെ കണ്ടപ്പോഴാണ് അവർ ആ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം വിളിച്ചത്, അവലും മലരും കുന്തിരിക്ക്. അതിനുശേഷം ആഴ്ചകൾക്ക് ശേഷം കോഴിക്കോട് രണ്ട് ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ വലിയ പബ്ലിസിറ്റിയെ കൊടുത്തിട്ടാണ് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം അത് കവർ ചെയ്തു. രണ്ട് ലക്ഷം ആളുകൾ ആളുകൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞാലും അതിൽ കൂടുതലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇത്തരം അവസരങ്ങളിലൊക്കെ കോൺഗ്രസ്സിലുള്ളതും അതേപോലെ തന്നെ മുസ്ലിം ലീഗിലുള്ളത് ഉള്ള നാമധാരികളൊക്കെ ഇതിനു വേണ്ടിയിട്ട് പോകും. കാരണം ആളെണ്ണം കൂടുതൽ കാണിക്കണമല്ലോ. അങ്ങനെ അതിനും ശേഷം ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് ഇവിടെ എൻ I എയും സി ആർ പി എഫും ഒരുമിച്ചിറങ്ങിയത്. റൗഫ് ഇക്ക അടക്കം പലരും ഇപ്പോൾ എവിടെയാണ് എന്ന് പോലും എടുത്ത് പിടുത്തമില്ല. അവരുടെ മുൻനിര നേതാക്കളെ എല്ലാം തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോയി. ഈ സമ്മേളനവും ഈ മുദ്രാവാക്യം കാണുമ്പോഴും ആ ഒരു പഴയ ഓർമ്മയാണ് മനസ്സിലേക്ക് വരുന്നത്. രാജമാണിക്യം എന്ന സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞ പോലെ എൻ ഐക്ക് ഒരു വരവ് കൂടി വരേണ്ടി വരും എന്നാണ് തോന്നുന്നത്. മിക്കവാറും അത് തന്നെ സംഭവിച്ചേക്കാം. ഒരു പാർട്ടി എന്ന നിലയിൽ ഇതിനെ നിരോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ടാണ് അന്ന് പി എഫ് ഐ നിരോധിച്ചപ്പോൾ ഇതിനെ നിരോധിക്കാതെ ഇത് രക്ഷപ്പെട്ടു പോയത്. പി എഫ് ഐയുടെ രാഷ്ട്രീയ രൂപം തന്നെയാണ്. പക്ഷേ നേതാക്കളെയൊക്കെ തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോകാൻ എൻ ഐക്ക് മുന്നിൽ വേറെ തടസ്സമൊന്നുമില്ല. അതിനാൽ ഇനിയും ഒരു സുപ്രഭാതത്തിൽ എൻ ഐ എയും ടീമും ഇവിടെ വന്നിറങ്ങി ഇതിലെ പ്രധാന കണ്ണികളെയൊക്കെ അല്ലെങ്കിൽ പ്രധാന തലകളെയൊക്കെ തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോയാലും ഒരത്ഭുതവുമില്ല എന്നേ പറയാറുള്ളൂ.